പഠിച്ചോനെ, എന്റെ സാറല്ലേ വരുന്നത്? സാറെന്താണാവോ ഈ വഴിക്ക്? സാറിന്റെ വീട് ഇവിടെ അടുത്താണോ? ഏയ്, അതായിരിക്കൂല. ചിലപ്പോ ഒരു കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ വരിക. ആ സാലിമ, ഇജെന്താ ഈ വഴി കൂടിയൊക്കെ? അല്ല, എനിക്ക് പനിയായിക്കാണ്ടല്ലേ ഇജല്ലേ ഇന്നലെ സ്കൂളിൽ പോയത് പനിയായിക്കാണ്ട്? ആ സാർ, ഞാൻ തന്നെയാണ് ഇന്നലെ സ്കൂളിൽ പോയത് പനിയായിക്കാണ്ട്. അല്ല, സാറെന്താ അവിടെ? ആ ഞാനോ, ഞാൻ ഇവിടെ കല്യാണത്തിന് വന്നതാടാ. ഒരു കുറവുണ്ടോ എനിക്ക്? കുറവുണ്ട് സാർ. ഇന്നെന്തിനാ സുഖമില്ലാത്ത സ്കൂളിലേക്ക് വന്നത്? അത് സാർ, ഇന്നലെ ചൊവ്വാഴ്ച അല്ലേ, അതുകൊണ്ട് വന്നത്. സ്കൂളിലേക്ക് വരണ്ട, പനി മാറിയതിന് ശേഷം ഇത് സ്കൂളിലേക്ക് വന്നു. അങ്ങനെ ചെയ്യാൻ സാർ, പക്ഷെ ചൊവ്വാഴ്ച എനിക്ക് പനി വന്നാൽ ഞാൻ ഉറപ്പായിട്ടും സ്കൂളിൽ വരും കേട്ടോ സാറാ. എന്താ ചൊവ്വാഴ്ച നമ്മൾ സ്കൂളിൽ ഇത്ര പ്രത്യേകത? ചൊവ്വാഴ്ചയല്ലേ സാർ നമ്മളെ സ്കൂളിൽ ഫ്രീ ആയിക്കാണ്ട് മുട്ട എടുക്കണത്. അത് വേസ്റ്റ് ചെയ്യണ്ട വിചാരിച്ചാണ്ട് വന്നത്. മുട്ട വാങ്ങാനാണ് ഇത് സ്കൂളിൽ വന്നത്. അന്നെ കൊണ്ട് ഞാൻ തോറ്റ്.